ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കാംബ്രിക് കോട്ടണും റയോണിലും വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ബിഗ് വിഡ്ത്തിൽ വരുന്ന കാംബ്രിക് കോട്ടണിൻ്റെ മെറ്റീരിയൽസും റയോണിൽ വരുന്ന ഹക്കോബ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന ഒരു സെറ്റ് വൈസ് ആയിട്ടുള്ള കളക്ഷനാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ടോപ്പിന്റെ മെറ്റീരിയലിൽ ഫുള്ളായിട്ട് വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. വയലറ്റും ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലും ഗ്രീൻ ഷെയ്ഡിലും വരുന്ന പ്രിന്റുകളാണ്. ബോട്ടം മെറ്റീരിയലിൽ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 rupees per metre. Running material വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. കാംബ്രിക് 60-60 കോട്ടൺ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽ ആണ്. സെറ്റ് വൈസ് ആയിട്ട് എടുക്കുന്ന നിർബന്ധമില്ല, സെപ്പറേറ്റ് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന ബിഗ് വിഡ്ത്തിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ്. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഒരു ഓറഞ്ചിഷ് യെല്ലോയും അതുപോലെ ഒരു ഗോൾഡന്റെ ഗ്ലിറ്റേഴ്സ് ഒക്കെ വരുന്ന പ്രിന്റുകളാണ്. വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇപ്പോൾ കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വളരെ ആപ്റ്റ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ്. കാംബ്രിക് കോട്ടൺ ആണ്. കാംബ്രിക് 60-60 കോട്ടൺ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. 57 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 130 രൂപയാണ്, 130 rupees per metre. Next കാണിക്കുന്നതും കാംബ്രിക് കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. വിഡ്ത്ത് വരുന്നത് 56 ഇഞ്ചാണ്. ബിഗ് വിഡ്ത്തിലാണ് വന്നിട്ടുള്ളത്. 130 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നല്ലൊരു ഒനിയൻ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിന്റുകൾ വരുന്നത് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ബേസ് കളർ വരുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള പീച്ച് ഷെയ്ഡിലോട്ടാണ്. പ്രിന്റുകൾ വരുന്നത് ടീൽ ഗ്രീനും ഒരു ഓറഞ്ച് ആൻഡ് ബ്രൗൺ ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഡസ്റ്റി ബ്ലൂ ബേസ് കളറിൽ ഇക്കത്ത് ലൈക്ക് പ്രിന്റ് വരുന്ന ഒരു പാറ്റേൺ ആണ്. വൈറ്റ് ഷെയ്ഡ്സിലാണ് പ്രിന്റുകൾ വരുന്നത്. കാംബ്രിക് കോട്ടൺ തന്നെയാണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് വരുന്നത്. 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ 2 വർക്കിംഗ് ഡേയ്സിലാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്. ഇന്ത്യൻ പോസ്റ്റിൽ ത്രൂ ആണെങ്കിലും DTDC ആണെങ്കിലും ഡെസ്പാച്ച് ടൈം വരുന്നത് 2 വർക്കിംഗ് ഡേയ്സ് ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബിഗ് വിഡ്ത്തിൽ വരുന്ന കാംബ്രിക് കോട്ടൺ ആണ്. 52 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലൂവും മസ്റ്റർഡ് യെല്ലോയും സ്കൈ ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. 130 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. 130 rupees per metre. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ്. നമുക്ക് ഫ്ലയേർഡ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അടുത്തത് കാണിക്കുന്നതും കാംബ്രിക് കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ലൈറ്റ് ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. അതിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റ്സ് ആണ്. ഒരു റോസ് ഫ്ലവറിന്റെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് 50 രൂപ ഉണ്ടായിരിക്കുന്നതാണ് പോസ്റ്റൽ ത്രൂ. എത്ര മീറ്റർ പർച്ചേസ് ചെയ്താലും ഷിപ്പിംഗ് ചാർജ് വരുന്നത് 50 രൂപയാണ് പോസ്റ്റൽ ത്രൂ. DTDC ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അത് പാഴ്സലിന്റെ വെയിറ്റും സ്ഥലവും നോക്കിയിട്ടാണ് DTDC charges പറയുന്നത്. പോസ്റ്റൽ ത്രൂ നമുക്ക് കുറച്ച് ഡിലേ ഉണ്ട്. പോസ്റ്റിൽ അയക്കുന്നതിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിഞ്ഞ കാരണം കൊണ്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ച് ഡിലേ ഉണ്ട്. അപ്പോൾ മാക്സിമം DTDC വേണ്ടവർ DTDC opt ചെയ്തോളൂ. പോസ്റ്റൽ ത്രൂ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 50 രൂപയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല വൈറ്റ് ബേസിൽ ഫുൾ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഡിസൈൻ ആണ്. റോസും ഗ്രീനും ഗ്രേ ഷെയ്ഡ്സിലുമാണ് പ്രിന്റുകൾ വരുന്നത്. ഇനി കാണിക്കുന്നത് റയോണിൽ വന്നിട്ടുള്ള കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. ആദ്യത്തെ പ്രിന്റ് വരുന്നത് നല്ലൊരു കലങ്കാരി പ്രിന്റ് ആണ്. ക്രീം ബേസ് കളറിൽ ഡാർക്ക് ബ്ലൂവും മെറൂൺ റെഡ് ഷെയ്ഡിലും യെല്ലോ ഷെയ്ഡ്സിലും വരുന്ന കലങ്കാരി ഡിസൈൻ ആണ്. 130 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. 57 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്. അത്യാവശ്യം തിക്നെസ് ഉള്ള റയോൺ ആണ്. 130 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. വിഡ്ത്ത് ബിഗ് വിഡ്ത്ത് ആണ്. 57 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ കുർത്ത സ്റ്റിച്ച് ചെയ്യാനും ഒരു ഫുൾ ഗൗൺ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ് റയോണിന്റെ റണ്ണിങ് മെറ്റീരിയൽ. അടുത്തതായിട്ട് കാണിക്കുന്നത് റയോൺ ക്രേപ്പിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ്. 57 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 130 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നല്ല ബ്ലാക്ക് ബേസ് കളറിൽ ഒരു ഇക്കത്ത് ലൈക്ക് പ്രിന്റ് ആണ്. ഒരു ഗ്രേ ടിന്റ് ഉള്ള ലൈറ്റ് ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് പ്രിന്റുകൾ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 130 രൂപയാണ്. മെറ്റീരിയൽ വരുന്നത് റയോൺ ക്രേപ്പ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നതും റയോൺ ക്രേപ്പിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ്. ബേസ് കളർ വരുന്നത് നല്ല ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ്. നല്ല വലിയ പ്രിന്റുകളാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഓഫ് വൈറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു സ്കിൻ കളർ ടോണിലോട്ടാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 130 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഡയറക്റ്റ് ഷോപ്പിൽ വന്നും മെറ്റീരിയൽസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഇനി കാണിക്കുന്നത് മൾട്ടി കളർ പ്രിന്റിൽ വരുന്ന പേസ്ലി ഡിസൈൻ ആണ്. ബേസ് കളർ വരുന്നത് ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ്. കറക്റ്റ് ബ്ലൂ ഷെയ്ഡല്ല, ഒരു ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും കോമൺ ആയിട്ടൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് പറയുന്നത്. പോസ്റ്റൽ ത്രൂ 50 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ പർച്ചേസ് ചെയ്യുമ്പോൾ. അടുത്തത് കാണിക്കുന്നത് റയോൺ ക്രേപ്പിൽ ലുറക്സ് ലൈൻസ് വരുന്നൊരു ഡിസൈനാണ്. നല്ലൊരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡിലോട്ടാണ് കളർ ഷെയ്ഡ് വരുന്നത്. ലുറക്സ് ലൈൻസ് വരുന്നത് ഗോൾഡൻ ഷെയ്ഡിലാണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. 130 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് റയോണിൽ വന്നിട്ടുള്ള ഹക്കോബയാണ്. 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഫാബ്രിക് വരുന്നത് റയോൺ ആണ്, കോട്ടൺ അല്ല. റയോണിൽ വന്നിട്ടുള്ള ഹക്കോബയാണ്. ഹോൾസ് ഹക്കോബയാണ്. രണ്ട് ഡിസൈനിലാണ് ഹക്കോബ വരുന്നത്. നല്ല യെല്ലോ കളർ ഷെയ്ഡിലാണ് റയോൺ ഹക്കോബ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമന്റ്സിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. ഇനിയും ഒത്തിരിയധികം കളക്ഷൻസ് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.